ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി പാലാട് വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം 1.5 ലിറ്റർ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. പാലിന് ആവശ്യമായ നല്ല സൂപ്പർ മലബാറി പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടാണ്. അതുപോലെ നല്ല തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 14,200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ സിരോഹി മുട്ടനാടാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ളതാണ്. നല്ല കാലിട്ട് നീട്ടവും വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില വെറും 14,200 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ കുറവുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിലെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ചെനയാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല ചെനയാടാണ്. ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും അതുപോലെ പാലിനും ആവശ്യമായ നല്ല സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്ന നല്ല പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂർ സിരോഹി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില വെറും 13,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആടുകളാണ്. മുട്ടൻകുട്ടി നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല നല്ല ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികളാണ്. ഈ രണ്ടിനും കൂടി ചോദിക്കുന്ന വില 2,850 രൂപയാണ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.